നമസ്കാരം, VMTV ന്യൂസിന്റെ ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. മാനന്തവാടിയിൽ കാറിന്റെ ഡോറിനുള്ളിൽ കൈകുടുക്കി ആദിവാസി യുവാവിനെ വലിച്ചിഴച്ച സംഭവത്തിൽ പ്രതികൾക്കെതിരെ വധശ്രമ കുറ്റം ചുമത്തി. ആദിവാസി യുവാവിനോട് കാണിച്ച ക്രൂരതയിൽ സോഷ്യൽ മീഡിയയിൽ വൻ പ്രതിഷേധം നടക്കുകയാണ്. അതിന്റെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ ന്യൂസ് റിപ്പോർട്ടർ ബിലു ചേരുന്നു.
മാനന്തവാടിയിലാണ് ആദിവാസി യുവാവിനെ കാറിന്റെ ഡോറിനുള്ളിൽ കൈ കുടുക്കി വലിച്ചിഴച്ച സംഭവം നടന്നിരിക്കുന്നത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. സംഭവത്തിന് തൊട്ടു പിന്നാലെ തന്നെ വധശ്രമത്തിന് പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കൂടൽക്കടവിൽ ചെക്ക് ഡാം കാണാനെത്തിയ വിനോദസഞ്ചാരികൾ തമ്മിലുള്ള തർക്കത്തിൽ ഇടപെട്ട നാട്ടുകാരനായ മാതനെയാണ് ഈ സംഘം ആക്രമിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം നടന്നത്. അക്രമി സംഘം സഞ്ചരിച്ച കാർ പ്രദേശത്തെ ഒരു കടയുടെ മുന്നിൽ നിർത്തുകയും അസഭ്യം പറയുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. പിന്നിൽ വരികയായിരുന്ന മറ്റൊരു കാറിലുണ്ടായിരുന്നവരെ കല്ലെടുത്ത് ആക്രമിക്കാൻ ഇവർ ശ്രമിച്ചു. ഇത് തടയാൻ ശ്രമിച്ചതോടെയാണ് മാതനെ സംഘം ആക്രമിച്ചത്. ഇദ്ദേഹത്തിന്റെ കൈ കാറിന്റെ ഡോറിനുള്ളിൽ കുടുങ്ങിയിട്ടുണ്ട്. അരമണിക്കൂറോളം ദൂരം റോഡിലൂടെ വലിച്ചിഴയ്ക്കുകയായിരുന്നു. കൈകാലുകൾക്കും നടുവിനുമൊക്കെ ഗുരുതരമായി പരിക്കേറ്റ മാതൻ മാനന്തവാടിയിലെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അക്രമി സംഘം ഉപയോഗിച്ചു എന്ന് പറയുന്ന KL 52 H 8733 number Celerio കാറിന്റെ ഉടമ കുറ്റിപ്പുറം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് റിയാസ് ആണെന്ന് മോട്ടോർ വാഹന വകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ ഊർജിതമായ അന്വേഷണം പോലീസ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. പ്രതികൾക്കെതിരെ വധശ്രമം ആരംഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം വലിയ രീതിയിലുള്ള സോഷ്യൽ മീഡിയയിൽ ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ വലിയ രീതിയിലുള്ള ജനരോഷമാണ് ഉയരുന്നത്. കാരണം ആദിവാസി യുവാക്കൾക്ക് നേരെയുള്ള നിരന്തരമായ ആക്രമണങ്ങൾ നമ്മൾ ഇതിനോടകം തന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. നമ്മൾ ആരും മറന്നിട്ടില്ലാത്തൊരു പ്രധാന വ്യക്തിയാണ് മധു എന്നുള്ളത് അട്ടപ്പാടിയിലെ. അതിനുശേഷമാണ് സമാനമായ രീതിയിൽ മറ്റൊരു ആദിവാസി യുവാവിനോട് ഇത്തരത്തിൽ ക്രൂരത കാണിക്കുന്നത്. ഏതായാലും ഈ ഒരു ഡാം സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികൾക്കൊക്കെ എതിരെ ഇവർ വലിയ രീതിയിൽ പ്രതിഷേധമുയരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്കെതിരെ വധശ്രമം അടക്കമുള്ള കേസുകളാണ് ചുമത്തിയിരിക്കുന്നത്. അനുജ.
വയനാട്ടിൽ തണ്ടർ ബോൾട്ട് കമാൻഡോ വിനീത് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ വൻ വഴിത്തിരിവ്. ആത്മഹത്യയ്ക്ക് തൊട്ടു മുൻപ് സുഹൃത്തിന് അയച്ച കുറിപ്പ് VMTV ന്യൂസിന് ലഭിച്ചിരിക്കുകയാണ്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക്.
അരീക്കോട് സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ക്യാമ്പിൽ ആത്മഹത്യ ചെയ്ത ഹവീൽദാർ വിനീത് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നാണ് സൂചന. നമ്മൾ അല്പം മുമ്പ് തന്നെ പുറത്തുവിട്ട മാധ്യമത്തിൽ വിനീതിന്റെ ആത്മഹത്യയെക്കുറിച്ചൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ശാരീരിക ക്ഷമതാ പരിശോധനയിൽ പരാജയപ്പെട്ടതും ഗർഭിണിയായ ഭാര്യയെ ശുശ്രൂഷിക്കാൻ അവധി നൽകാത്തതുമെല്ലാമാണ് വിനീതിന്റെ മരണത്തിന് കാരണമായതെന്നാണ് നിഗമനം. മേലുദ്യോഗസ്ഥരിൽ നിന്നുണ്ടായ മാനസിക സമ്മർദ്ദം വലിയ രീതിയിൽ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നു. മരിക്കുന്നതിന് തൊട്ടു മുൻപ് വിനീത് താൻ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ബന്ധുവിന് ഒരു കുറിപ്പ് നൽകിയിരുന്നു. ആ കുറിപ്പിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ കുറിപ്പ് തന്റെ രണ്ട് സുഹൃത്തുക്കളുടെയും ട്രെയിനിങ്ങിന്റെ ചുമതലയുള്ള അജിത് കുമാർ എന്ന ഉദ്യോഗസ്ഥനെയും കാണിക്കണമെന്നും വിനീത് ഈ കുറിപ്പിൽ ആവശ്യപ്പെടുന്നുണ്ട്. വിനീത് ശാരീരിക ക്ഷമതാ പരിശോധനയുടെ ഭാഗമായ ഓട്ട മത്സരത്തിൽ പരാജയപ്പെട്ടപ്പോൾ മേലുദ്യോഗസ്ഥൻ കടുത്ത ശിക്ഷ നൽകിയിരുന്നു. അതോടൊപ്പം തന്നെ ഗർഭിണിയായ ഭാര്യയെ പരിചരിക്കാൻ അവധി നൽകാത്തതുമാണ് സ്വയം നിറയൊഴിച്ച് ആത്മഹത്യ ചെയ്യാൻ കാരണമായതെന്ന് ഇപ്പോൾ ബന്ധുക്കൾ പറയുന്നു. അതോടൊപ്പം സുഹൃത്തുക്കളും പറയുന്നു. ബന്ധുവിന് അയച്ച കത്തിൽ ഓട്ടത്തിന്റെ സമയം വർദ്ധിപ്പിക്കണമെന്നും ചിലർ ചതിക്കണമെന്നും പണി കൊടുക്കുന്നവരെ മാറ്റാൻ പറയണമെന്നും വിനീത് പറഞ്ഞുകൊണ്ട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു കുറിപ്പ് അയച്ചിരിക്കുന്നത്. വളരെയധികം വേദനയോടുകൂടി തന്നെയാണ്, ഒരു സൈനികനാണ്, രാജ്യം കാക്കുന്ന ഒരു സൈനികന്റെ ഒരു അവസ്ഥയാണ് ശരിക്കും മാനസികമായി ബുദ്ധിമുട്ടിലാക്കുന്നത്. ഏതായാലും മേലുദ്യോഗസ്ഥനെതിരെ വലിയ രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകും, വലിയ രീതിയിലുള്ള ശിക്ഷാ നടപടികളിലേക്ക് പോകുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. വിനീതിന്റെ മരണത്തിൽ സിദ്ദിഖ് MLA പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കൊടും പീഡനത്തിന്റെ ഇരയായിരിക്കുകയാണ് വിനീത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും സിദ്ദിഖ് MLA ആവശ്യപ്പെട്ടിട്ടുണ്ട്. അനുജ,
മോസ്കോയിൽ 4000 ടൺ എണ്ണയുമായി പോയ ചരക്കു കപ്പലുകൾ ഉൾക്കടലിൽ മറിഞ്ഞു. അപകടത്തിന്റെ ദൃശ്യങ്ങൾ VMTVക്ക്. ആ ദൃശ്യങ്ങളിലേക്ക് കടക്കാം.
മോസ്കോയിലാണ് 4000 ടൺ ഓയിലുമായി പോയ റഷ്യൻ കപ്പൽ കരിങ്കടലിൽ തകർന്നത്. വലിയ പാരിസ്ഥിതിക ആഘാതം ഉണ്ടാക്കുന്നതാണ് ഈ കൊടുങ്കാറ്റിലുണ്ടായ അപകടമെന്നാണിപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ആഴ്ചയാണ് റഷ്യയുടെ ടാങ്കർ കപ്പൽ കൊടുങ്കാറ്റിൽപ്പെട്ട് മുങ്ങിയത്. വോൾവോനെഫ്റ്റ് 212 എന്ന റഷ്യൻ ടാങ്കർ കപ്പൽ രണ്ടായി ഒടിയുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. കപ്പലിന്റെ അഗ്രഭാഗം അപകടത്തിന് പിന്നാലെ കുത്തനെ നിൽക്കുന്ന വീഡിയോ ദൃശ്യങ്ങളും ഇതിനോടകം തന്നെ പുറത്തു വന്നിരുന്നു. കെർച്ച് ഉൾക്കടലിൽ നിന്ന് ക്രിമിയയിലേക്ക് പോവുകയായിരുന്ന കപ്പൽ ക്രിമിയയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെയാണ് കരിങ്കടലിൽ തകർന്നിരിക്കുന്നത്. സംഭവത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ ലംഘിച്ചതിന് 2 ക്രിമിനൽ കേസുകളാണ് റഷ്യ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. 136 അടി നീളമുള്ള കപ്പലിൽ 15 പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ മരിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. 4300 ഗുണനിലവാരം കുറഞ്ഞ എണ്ണയാണ് ഈ കപ്പലിൽ ഉണ്ടായിരുന്നത്. അപകടത്തിന് പിന്നാലെ ടഗ് ബോട്ടുകളും മിൽ MA ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 12 പേരെ ഇതിനോടകം രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിൽ 11 പേർ ചികിത്സയിലാണ്. 2 പേരുടെ നില ഗുരുതരമാണെന്നും അറിയാൻ കഴിയുന്നു. തൊട്ടു പിന്നാലെ തന്നെ സമാനമായ സ്ഥലത്ത് മറ്റൊരു ചരക്കു കപ്പലും അപകടത്തിൽപ്പെട്ടതായി അറിയാൻ കഴിഞ്ഞു. വോൾവോനെഫ്റ്റ് 239 എന്ന ഈ കപ്പലാണ് ഇപ്പോൾ അപകടത്തിൽപ്പെട്ടതെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇവിടുത്തെ ഇന്ധന ചോർച്ചയെക്കുറിച്ച് നിലവിൽ ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും തന്നെ ലഭ്യമായിട്ടില്ല.
ഇളയരാജയെ ക്ഷേത്ര ദർശനത്തിൽ നിന്ന് വിലക്കേർപ്പെടുത്തി. തമിഴ്നാട്ടിലെ ശ്രീവല്ലി പുത്തൂർ ക്ഷേത്രത്തിലാണ് സംഭവം. സംഭവം വിവാദമാക്കേണ്ടതില്ലെന്നാണ് ഇളയരാജ പ്രതികരിച്ചത്. അതിനെ കൂടുതൽ റിപ്പോർട്ടുകളുമായി ഞങ്ങളുടെ റിപ്പോർട്ടർ ചേരുന്നു.
വിഖ്യാതനായ സംഗീത സംവിധായകനായിട്ടുള്ള ഇളയരാജയാണ് ക്ഷേത്രത്തിൽ തടഞ്ഞുവെച്ചതായി ഇപ്പോൾ വിവാദമുയരുന്നത്. ശ്രീവല്ലിപുത്തൂർ ആണ്ടാൾ ക്ഷേത്ര ദർശനത്തിനെത്തിയ ഇളയരാജയെ അർദ്ധമണ്ഡപത്തിൽ കയറുന്നതിൽ നിന്നാണ് അധികൃതർ തടഞ്ഞത് എന്നാണ് അറിയപ്പെടുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. ശ്രീവല്ലിപുത്തൂർ ആണ്ടാൾ ക്ഷേത്രത്തിലെത്തിയ ഇളയരാജയെ തമിഴ്നാട് ദേവസ്വം വകുപ്പ് അധികൃതരാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. തുടർന്ന് പെരിയ പെരുമാൾ ക്ഷേത്രം, നന്ദാവനം തുടങ്ങിയവയിൽ അദ്ദേഹം സന്ദർശനം നടത്തിയിരുന്നു. ഇതിനു പിന്നാലെ ആണ്ടാൾ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിന് മുന്നിലുള്ള അർദ്ധമണ്ഡപത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്നാണ് അദ്ദേഹത്തിനെ തടഞ്ഞത്. തുടർന്ന് അദ്ദേഹം അർദ്ധമണ്ഡപത്തിന് പുറത്തു നിന്നാണ് പ്രാർത്ഥന നടത്തിയതെന്നും പറയുന്നു. ക്ഷേത്രത്തിലെത്തിയ ഇളയരാജയെ പുരോഹിതന്മാർ മാല അണിയിച്ച് ആദരിച്ചിരുന്നു. ഇളയരാജയെ തടഞ്ഞതിൽ പരമ്പരാഗത ആചാരങ്ങളെ രൂക്ഷമായി വിമർശിച്ച് സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷ പ്രതികരണങ്ങൾ ഉയരുന്നുണ്ട്. അർദ്ധമണ്ഡപത്തിൽ പുരോഹിതർക്ക് മാത്രമാണ് പ്രവേശനമെന്നാണ് ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ജാതി അധിക്ഷേപമാണ് നടന്നതെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. സംഭവത്തിൽ ഇളയരാജ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം തിരുവണ്ണാമലൈ ജില്ലാ കളക്ടർക്ക് ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്താൻ പോലും പ്രവേശനം നിഷേധിച്ചിരുന്നതായാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.
ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.